ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ടാണ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ചധികം ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കട്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊരു സാരിയാണ്, ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ ഈ ഒരു സാരി. ഇതിന്ന് അമ്മയ്ക്കുള്ള ടോപ്പും മോൾക്കുള്ള ടോപ്പും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറിയ കുഞ്ഞൊന്നല്ല, ഒരു 15-17 വയസ്സൊക്കെ പ്രായമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നോർമൽ ടോപ്പാണ് കേട്ടോ, സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ മോൾക്കുള്ളതിൽ sleeveless ആയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, sleeveless ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. അതിൻ്റെ ബോർഡർ വരുന്നത് ഇതേപോലെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. സാരിയുടെ മുന്താണി വരില്ലേ, അവിടെ ഒരു കസവൊക്കെ വരുന്നുണ്ട്. ബോർഡറായിട്ട് വരുന്നതും കസവായിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് എൻഡ് വശത്തായിട്ട് രണ്ട് ഭാഗത്തും കസവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവർ. വേറെ ഒന്നും വേണ്ട, ആ ഒരു കസവുകളൊന്നും വേണ്ട, ഈ ഒരു ഗ്രീൻ കളർ വരുന്ന മാത്രം എടുത്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കുള്ള ടോപ്പ് അതൊന്ന് ചെയ്യണം. അമ്മയ്ക്ക് 3/4 സ്ലീവൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. മോൾക്ക് sleeveless ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ normal slitted top ആകുമ്പോൾ നമുക്കത് കിട്ടുകയും ചെയ്യും. വലിയ അളവൊന്നും വേണ്ട കേട്ടോ. 17 വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു ചെസ്റ്റ് അളവ് ഒരു 28 മതി കേട്ടോ നമുക്ക്. അപ്പോൾ ആ ഒരു സൈസിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീരെ സ്മോൾ സൈസൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ അതിനുള്ള ലൈനിങ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. നമുക്കൊന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ലൈനിങ് എടുത്തിട്ടുള്ളത് ഗ്രീൻ കളർ ലൈനിങ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു എന്താ പറയുക, കോട്ടൺ ലൈനിങ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 4 മീറ്ററോളം എടുത്തിട്ടുണ്ടായിരുന്നു. 4-4.5 മീറ്ററോളമൊക്കെ നമുക്ക് ആവശ്യം വരും കേട്ടോ. 4 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ sleeveless ഒക്കെ മോൾക്കുള്ള ടോപ്പിൽ sleeveless ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അധികം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 4 എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇതിനെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസിനനുസരിച്ചിട്ടുള്ളതാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മൊത്തത്തിലായിരുന്നു നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ഒരു 39-40 ഇഞ്ചോളം ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 41 ഇഞ്ചൊക്കെ ലെങ്ത്ത് നമുക്ക് ടോപ്പിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു 39-40 ഇഞ്ചൊക്കെ ലെങ്ത്ത് കട്ട് ചെയ്ത് 40 ഇഞ്ച് ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൈനിങ് പീസ് 41 തന്നെ എടുത്താലും കുഴപ്പമില്ല, നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കുറച്ച് ലൈനിങ് കുറച്ച് ഉള്ളിൽ ഇങ്ങനെ കയറി നിൽക്കണമല്ലോ, ആ ഒരു ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഇതിനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം എൻ്റെ അരികിലേക്ക് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം വരുന്ന വിധത്തിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ കിടക്കുന്നത്. മോൾ വശത്തും ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നിന്ന് മോൾ വശത്തു നിന്ന് ആദ്യം ഒന്ന് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ ഞാൻ എല്ലാ മെഷർമെൻറ്റ്സും അവരുടെ അടുത്ത് നിന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടുത്ത മെഷർമെൻറ്റിൽ ഷോൾഡർ എനിക്ക് 13.5 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനതൊരു 6.75 ഇഞ്ചൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പകുതിയാക്കി കണ്ടിട്ട് ഞാനതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്ര തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് കൂട്ടുക കുറയ്ക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവരത്ര തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ലീവ്ലെസ്സാന്ന് പറഞ്ഞിട്ട് കുറച്ച് ഷോൾഡർ ഇറങ്ങി കിടക്കണ്ട, അങ്ങനെയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അളവെന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആം ഹോള് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 6.75 എടുത്തില്ല, 6.5 തന്നെ എടുത്തുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് ഇങ്ങനെ ഇറങ്ങിക്കിടന്നാലും sleeveless ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആം ഹോള് വല്ലാതെ ഇറങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ചെസ്റ്റ് അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തത് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു, അളവ് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മാറ്റിയിട്ട് വീണ്ടും ചെയ്യാനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് 28 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് 7 ഇഞ്ചാണല്ലോ കിട്ടുക. 28നെ നാലാക്കി ഭാഗിക്കുമ്പോൾ 7 ഇഞ്ചാണല്ലോ കിട്ടുക. ആ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെപ്പോഴും 2 ഇഞ്ച് തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. നമ്മൾ അഥവാ എന്തെങ്കിലും ഇത് ചെയ്ത് വരുന്ന സമയത്ത് 1.5 ഇഞ്ചൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്ത് വരുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് പോകുമ്പോഴൊക്കെ 1.5 ഇഞ്ചൊന്നും കൂടി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ഇഞ്ചൊക്കെ ആയാലേ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ അതിന് ശേഷം മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ 13 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്ന് വേസ്റ്റിൻ്റെ അളവ് 24 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. 24 ഇഞ്ചിൽ അതിനെ നാലാക്കി ഭാഗിക്കുമ്പോൾ 6 ഇഞ്ച്, 6 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം 8 ഇഞ്ച് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 13 ഇഞ്ചാണ് കേട്ടോ ഞാൻ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി അതിൻ്റെയും താഴോട്ടേക്ക് ഒരു 19 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനത് ചെയ്തപ്പോൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ. അപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നതിന് ശേഷം അത് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വിശദമായിട്ട് പറയണത്. ആ 19 ഇഞ്ചിൽ ഞാൻ വീണ്ടും ചെസ്റ്റ് അളവ് എത്രയാണോ എടുത്തത് അതേ അളവ് തന്നെയാണ് കേട്ടോ അവിടെ എടുക്കണത്. അധികം പ്രായമില്ലാത്ത കുട്ടിയാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല, അത്ര അളവ് തന്നെ മതി. അപ്പോൾ 28 ഇഞ്ച് തന്നെ വേണം. അപ്പോൾ 7 ഇഞ്ചും അതിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ 13 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന ഭാഗം. അവിടെ നിന്ന് താഴോട്ടേക്ക് വീണ്ടും ഞാനൊരു 19 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് 28 ഇഞ്ച് തന്നെ വീണ്ടും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ 28 ഇഞ്ച് ലാസ്റ്റിൽ മാർക്ക് ചെയ്ത് കൊടുത്ത 28 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെസ്റ്റ് ഹിപ്പ് റൗണ്ട് ഉണ്ടല്ലോ, ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെ നമ്മൾ സ്ലിറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇപ്പുറത്ത് കിടക്കുന്ന പോയിൻ്റാണ് കേട്ടോ കിട്ടുക. ആ ഒരു മാർക്ക് ചെയ്ത് വരച്ചിട്ടിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ 1 ഇഞ്ച് 2 ഇഞ്ചൊന്നും വരാതെ 1 ഇഞ്ച് തന്നെ നമുക്ക് കിട്ടുന്ന വിധത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ചൊക്കെ മതിയാവും നമുക്ക് അവിടേക്ക് സ്ലിറ്റ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ അടുത്തേക്കായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ 28 ഇഞ്ച് അവിടേക്ക് കുറച്ചിങ്ങനെ ഒരു ഇത് വന്നിട്ട് ഹിപ്പിൻ്റെ അവിടേക്ക് വന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിലായിട്ട് നമ്മൾ 1 ഇഞ്ചൊക്കെ വരുന്ന വിധത്തിലായിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ഷേപ്പിൽ നല്ല വൃത്തിയിൽ തന്നെ സ്ലിറ്റ് കിട്ടും കേട്ടോ അങ്ങനെ വരയ്ക്കുമ്പോൾ, കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ എന്താ ഇവിടെ ആം ഹോളിൻ്റെ കർവ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കറക്റ്റ് സെൻറ്ററിലായിട്ടൊരു ചെറിയൊരു കുഴിച്ച് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് കുഴിച്ച് വരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ മതി. അപ്പോൾ നല്ല ഷേപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഇതൊക്കെ ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം നെക്കിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് ഇവർ സ്ക്വയർ നെക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ സ്ക്വയർ നെക്ക് കൊടുക്കുന്ന സമയത്ത് ആ ഒരു നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കില്ലേ, ലെങ്ത്ത് എടുക്കുന്ന ആ ഭാഗത്ത് നമ്മൾ ഉള്ളിലേക്ക് കുറച്ചൊന്ന് നീക്കി വരച്ച് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ, കട്ട് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഇവരിത് അതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 4.5 ഇഞ്ചാണ് ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് കൊടുക്കുന്നത് കേട്ടോ. 4.5 ഇഞ്ച് അതിൻ്റെ കൂടെ കുറച്ചൊന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് മുകളിൽ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് നെക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത്രയും എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉള്ളിലേക്ക് വരച്ച് കൊടുക്കാറുണ്ട്, കട്ട് ചെയ്തെടുക്കാറുണ്ട്. പക്ഷെ അത് ചെയ്യണില്ല, അത് ഇതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അവർ പറയുന്ന പോലെയാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചിങ്ങനെ വൈഡായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് അത് പറഞ്ഞപ്പോൾ അവർക്ക് അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ അത് നെക്ക് ആദ്യം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കും ഫ്രണ്ടും ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ നെക്ക് കൊടുത്തിട്ടുള്ളത്, സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ആ ഒരേ അളവിൽ തന്നെ കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ഷേപ്പിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് കട്ട് ചെയ്യണത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് മുഴുവനായിട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മെയിൻ ക്ലോത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. മെയിൻ ക്ലോത്ത് നമുക്കതിനെ ആ സാരിയിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണം കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കുള്ളതാണല്ലോ, വലിയ ലെങ്ത്തിലാണ്. പിന്നെ ആ ബോർഡറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ എന്താ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള പീസിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ സാരിയുടെ ആ ഒരു വിഡ്ത്ത് വൈസിൽ തന്നെയാണ് നമ്മൾ നാലാക്കി മടക്കിയിട്ടത്. കാരണം നമുക്ക് അത്രത്തോളം ബാലൻസ് ക്ലോത്തുള്ള കറക്റ്റ് മെറ്റീരിയൽ തന്നെ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ആ ഒരു വിഡ്ത്ത് വൈസിൽ നമ്മൾ മടക്കിയിട്ട് കൊടുത്തു. ലെങ്ത് വൈസിൽ നമുക്ക് മടക്കാനായിട്ട് ഉണ്ടാവില്ല, ലെങ്ത്തിലേക്കായിട്ട് മടക്കിയെടുക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ മടക്കിയിട്ടിട്ട് ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. വേറെ എക്സ്ട്രാ ഒന്നും കിട്ടില്ല എന്ന് മാത്രം. നമുക്കതിൽ വേറെ പീസുകൾ കട്ട് ചെയ്ത് പോകാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കിതിൽ ആവശ്യമില്ലല്ലോ, നമുക്ക് നെക്കൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഒന്നിനും നമുക്കിതിൽ വേറെ ക്ലോത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ കട്ടിങ്ങൊന്നും ഇതിൽ വരില്ലല്ലോ, ചെറിയൊരു ഇതല്ലേ വരുന്നുള്ളൂ. നെക്ക് മാത്രം കട്ട് ചെയ്യണില്ല, ബാക്കിയെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് വെക്കുകയാണ് ചെയ്യണത്. നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അത് അതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെയെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കോട്ടൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തെന്നി പോവൊന്നുമില്ല, പെട്ടെന്നൊന്നും തെന്നി പോവൊന്നുമില്ല. സാരി അതൊരു കോട്ടൻ്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇത്രയുള്ളൂ നമുക്കിതിൽ കട്ടിങ് വരുന്നത്. ഇനി ഇതിലേക്ക് ക്രോസ് പീസോ അങ്ങനെയുള്ള സ്ലീവ്ലെസ് ആയതുകൊണ്ട് സ്ലീവിൻ്റെ ആവശ്യമില്ല, പിന്നെ ക്രോസ് പീസുകളൊന്നും ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിത് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി ഇത് കൂടുതൽ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം തന്നെ ഒരു 10-12 മിനിറ്റോളം നമുക്ക് ഈ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇനി അത് കൂടുതലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ചിങ് വീഡിയോ വേറെ വീഡിയോ ആയിട്ട് ചെയ്യണത്. ഇന്ന് തന്നെ പരമാവധി ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഒരുപാട് വൈകാതെ തന്നെ ഇന്ന് തന്നെ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിതിൻ്റെ ലെങ്ത്ത് ഞാൻ 41 ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് ആവശ്യമുള്ളത്. അതിനേക്കാൾ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നമുക്കതിങ്ങനെ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ പറയാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങിന് 2 ഇഞ്ച് കുറവാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. 2 ഇഞ്ചല്ല 1 ഇഞ്ച് കുറവാണ് എടുത്തിട്ടുണ്ടായിരുന്നത് സാധാരണ വേണ്ട ലെങ്ത്തിനേക്കാളും. അപ്പോൾ അതാ ഇത്രയാണ് നമ്മുടെ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതല്ലാതെ സ്റ്റിച്ചിങ് വീഡിയോസ് അല്ലാതെ നമ്മുടെ അടുത്ത് ക്രാഫ്റ്റ് വീഡിയോസ്, അതായത് ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും മേക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ അല്ല, ഇതിൻ്റെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.